പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് കേരളക്കര. മലയാള സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നൂറിലധികം മലയാള സിനിമകളിലും നിരവധി തമിഴ് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുള്ള നടൻ രവികുമാറാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഉല്ലാസയാത്ര എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ അമ്മ എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. ശ്രീനിവാസ കല്യാണം, ദശാവതാരം എന്നീ സിനിമകളിലൂടെ തമിഴിലും തിളങ്ങി. ആറാട്ടിലും സി ബി ഐയുടെ അഞ്ചാം ഭാഗത്തിലുമാണ് രവികുമാർ ഒടുവിലായി വേഷമിട്ടത്. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് പ്രിയ നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രവികുമാറിന് ആദരാഞ്ജലികൾ.